നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ തടഞ്ഞു വയ്ക്കരുതെന്ന് ഗവർണർക്കൊരു നിർദ്ദേശം നൽകുകയാണ് നമ്മുടെ സുപ്രീം കോടതി. അതിനുള്ള വീറ്റോ പവർ ഗവർണർക്കില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇത് ഏത് സാഹചര്യത്തിലാണ്?
നമസ്കാരം നീതു. നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഏജന്റായിട്ടാണ് ഗവർണർ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലത്തേക്കുള്ള വലിയ വിമർശനമാണ് പലപ്പോഴും BJP ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് പല സംസ്ഥാനങ്ങളിലും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ഏതെങ്കിലും ഒരു നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ അതിനോട് കേന്ദ്ര സർക്കാരിന്റെ താല്പര്യമില്ല എങ്കിൽ ആ നിയമത്തിന്റെ ഇംപ്ലിമെന്റേഷനെ തടയുന്നതിന് വേണ്ടി അതിനെ എത്ര കാലം വേണമെങ്കിലും ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ നീട്ടിവെക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രൊവിഷനായിട്ട് ഗവർണറുടെ സവിശേഷ അധികാരത്തിനെ ഉപയോഗിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ കക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ഇതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന സമീപകാലത്തെ രണ്ട് തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ, ഒന്ന് കേരളത്തിൽ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്തും അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇപ്പോൾ ശ്രീ RN Ravi അവിടെ ഗവർണറായി ഇരിക്കുന്ന സമയത്തുമാണ്. ഇതിലെ ഏറ്റവും വലിയ സാമ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ രണ്ടാൾക്കാരും വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുന്ന മിക്കവാറും എല്ലാ നിയമങ്ങളും അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കണ്ടീഷൻസ് ഒക്കെയും അടിസ്ഥാനമാക്കിയിരിക്കുന്നത് സർവകലാശാലകളുമായി ബന്ധപ്പെട്ടതാണ്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമിക്കുന്നതിനുള്ള അധികാരമാർക്കാണ്, അതിലേക്ക് ഗവൺമെന്റ് റെപ്രസെന്റേറ്റീവ് ഉണ്ടാക്കണോ, ആ പാനലിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ വേണം, ഇതിൽ ഗവർണർ വഴി കേന്ദ്ര സർക്കാരിനാണോ കൂടുതൽ ആധിപത്യം കിട്ടേണ്ടത്, അതോ ഗവൺമെന്റ് റെപ്രസെന്റേറ്റീവ് വഴി സംസ്ഥാന സർക്കാരിനാണോ കൂടുതൽ ആധിപത്യം കിട്ടേണ്ടത്, സർവകലാശാലകളുടെ വൈസ് ചാൻസലർ അല്ലെങ്കിൽ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ നീക്കം ചെയ്യണോ തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് ഈ രണ്ട് സ്ഥലങ്ങളിലുമുള്ളത്. അപ്പോൾ അത് വിവിധ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ബില്ലുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൽ പരിഗണനയ്ക്കുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഗവർണറുടെ അധികാര പരിധി എന്താണ്, എത്രത്തോളം കാലം ഒരു നിയമത്തിനെ അതിന്റെ അസന്റിനെ അദ്ദേഹത്തിന് വിത്ത്ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളമാണ് തൊട്ടു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിലേക്ക് പോയത്. പിന്നെ തമിഴ്നാടും കോടതികളിലേക്ക് പോയി. തമിഴ്നാട്ടിൽ ഏതാണ്ട് 10ഓളം ബില്ലുകളാണ് ഇങ്ങനെ ഗവർണറുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു സാങ്കേതികത്വത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടത്, മറ്റ് സംസ്ഥാനങ്ങളിൽ BJP ഇതര സർക്കാരുകൾ ഒരുപക്ഷെ കേന്ദ്രം ഭരിച്ചിരുന്ന സമയത്ത് സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മറുപടി. അതായത് എല്ലായ്പ്പോഴും കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലാതിരിക്കുന്ന ഒരു നിയമത്തിനെ അതിന്റെ ഇംപ്ലിമെന്റേഷനെ തടയുന്നതിന് വേണ്ടി ഗവർണർമാരെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും ഭരണഘടനാ വിരുദ്ധമായിട്ടല്ല, ഭരണഘടനയിൽ പറയുന്ന രീതികൾ അനുസരിച്ച് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം സമയം ഇതിനെ വിത്ത്ഹോൾഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി എന്താണ് ഭരണഘടന പറയുന്നത് എന്നുള്ളതാണ് പ്രധാനം. സത്യത്തിൽ നമ്മുടെ ഭരണഘടനയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് അനുച്ഛേദങ്ങളുണ്ട്. ഒന്ന് ആർട്ടിക്കിൾ 200, മറ്റൊന്ന് ആർട്ടിക്കിൾ 201. ഈ രണ്ടിലും എത്ര കാലം ഈ അസന്റ് കൊടുക്കാതെ വിത്ത്ഹോൾഡ് ചെയ്യാമെന്ന് പറയുന്നില്ല. അതായത് ഗവർണർക്ക് അദ്ദേഹത്തിന്റെ പരിഗണനയ്ക്ക് വേണ്ടി നിയമസഭ പാസ്സാക്കിയിരിക്കുന്ന ഒരു ബില്ല് സമർപ്പിക്കുമ്പോൾ അതിന് പുറത്ത് അദ്ദേഹത്തിന് എടുക്കാൻ കഴിയുന്ന എന്തൊക്കെ കൺട്രോൾസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ആക്ഷൻസ് ആണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അദ്ദേഹത്തിന് ബില്ലിന് അസന്റ് കൊടുക്കാം. എന്ന് വെച്ചാൽ ആ ബില്ല് അദ്ദേഹം അപ്രൂവ് ചെയ്യുന്നു, ഉടൻ തന്നെ അത് നിയമമായിട്ട് മാറുന്നു. രണ്ടാമത്തേത്, അദ്ദേഹത്തിന് അസന്റ് വിത്ത്ഹോൾഡ് ചെയ്യാം. വിത്ത്ഹോൾഡ് ചെയ്യാമെന്ന് പറയുമ്പോൾ അദ്ദേഹം പ്രത്യേകിച്ച് തീരുമാനമൊന്നും എടുക്കുന്നില്ല. ഗവർണറുടെ അനുമതിയോടുകൂടി മാത്രമേ ഒരു സംസ്ഥാനത്ത് നിയമം ഇറക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് അസംബ്ലി ഇത് പാസ്സാക്കിയാലും ഗവർണർ ഒപ്പിടാതെ അതിനെ വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുകയാണ് എങ്കിൽ അത് എത്ര കാലം അവിടെ ഇരുന്ന് കഴിഞ്ഞാലും അതിന് പ്രത്യേകിച്ച് കാലപരിധി പറഞ്ഞിട്ടില്ലാത്തടത്തോളം കാലം അത് ഭരണഘടനാ വിരുദ്ധമാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ തമിഴ്നാട്ടിലെ ഗവർണറുടെ മേലുള്ള ആക്ഷേപം എന്ന് പറഞ്ഞാൽ 4-5 വർഷത്തോളമായിട്ട് അദ്ദേഹം പല ബില്ലുകളും ഹോൾഡ് ചെയ്യുന്നു എന്നാണ്. കേരളത്തിൽ സമാനമായിട്ട് കുറേയധികം മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് ഹോൾഡ് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്കുള്ള ആക്ഷേപവും നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇവിടെയുള്ള ഭരണഘടനാപരമായിട്ടുള്ള പ്രൊവിഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എത്ര കാലം കൊണ്ട് തീരുമാനമെടുക്കണമെന്ന് പറയുന്നില്ല. ഇനി അടുത്ത ഒരു പ്രൊവിഷൻ ഉള്ളത് അത് പ്രസിഡന്റിനെ റിസർവ് ചെയ്യാമെന്നുള്ളതാണ്. പലപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാറുള്ളത് ഇതാണ്, ഇവര് പ്രസിഡന്റിനെ അങ്ങ് റിസർവ് ചെയ്യും, കുറെ കാലം കയ്യിൽ വെക്കും, അതിനുശേഷം അത് ചെയ്യും. ആരിഫ് മുഹമ്മദ് ഖാൻ അത് ചെയ്തിട്ടുണ്ട്, RN രവിയും അത് ചെയ്തിട്ടുണ്ട്. RN രവിയുടെ കേസിൽ 2023 തന്നെ അദ്ദേഹം ഇതെല്ലാം തന്നെ പ്രസിഡന്റിന് വിട്ടതാണ്. അപ്പൊ 2023 മുതൽ പന്ത് അദ്ദേഹത്തിന്റെ കോർട്ടിലല്ല, മറിച്ച് പ്രസിഡന്റിന്റെ കോർട്ടിലാണ്. പക്ഷെ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രസിഡന്റിനോടും ഇത്തരത്തിലുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ തന്നെ സുപ്രീം കോടതി പറയുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പ്രസിഡന്റിനും പ്രത്യേകിച്ച് ഒരു കാലപരിധിയൊന്നും ഈ കാര്യത്തിൽ പറയുന്നില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബില്ല് റിട്ടേൺ ചെയ്യാം. ഒരു നിയമം പാസ്സാക്കി വരുന്നു, ആ നിയമത്തിൽ എനിക്ക് ഇന്ന ഇന്ന വിയോജിപ്പുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ നിയമത്തിനെ റിട്ടേൺ ചെയ്യുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ആ ഒരു സർക്കാർ ചെയ്യേണ്ടത് അത് നിയമസഭയിൽ വീണ്ടും അവതരിപ്പിക്കുന്നു, ആവശ്യമായിട്ടുള്ള ഭേദഗതികളൊക്കെ അതിൽ കൊണ്ടുവരുന്നു. ഇനി അഥവാ ഭേദഗതി ഇല്ലാതെ അതേപടി തന്നെ അത് വീണ്ടും കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മറ്റു ഓപ്ഷൻസ് ഇല്ല, അതിനെ അദ്ദേഹത്തിന് അപ്രൂവ് ചെയ്ത് മാത്രമേ മതിയാകുകയുള്ളൂ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്ന് പറയുന്നതിന് പ്രത്യേകത ഉണ്ടാകുന്നത് തന്നെ ഈ സമയം നിഷ്കർഷിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇതിനെ അനിശ്ചിതകാലം അല്ലെങ്കിൽ എന്നത്തേക്കും വേണമെങ്കിൽ വിത്ത്ഹോൾഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഗവർണറിന് വരുന്നത് ജനാധിപത്യപരമായി ശരിയല്ല എന്നാണ്. അത് സുപ്രീം കോടതിയോടൊപ്പമാണോ നമ്മളെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയോടൊപ്പമേ നമുക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ നിയമത്തിനെ ആരാണ് പാസ്സാക്കുന്നത്? അതിനെ പാസ്സാക്കുന്നത് നിയമസഭയാണ്. നമ്മുടെ നാട്ടിൽ നിയമങ്ങളെ പാസ്സാക്കേണ്ടത് നിയമസഭയാണ്. അപ്പം നിയമസഭ പാസ്സാക്കിയിരിക്കുന്ന ഒരു നിയമത്തിനെ അനിശ്ചിതകാലം വിത്ത്ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് വിത്ത്ഹോൾഡ് ചെയ്യണം. അപ്പൊ ആ തീരുമാനം എന്ന് പറയുന്നത് ഒന്നുകിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതാകാം, അതല്ല എങ്കിൽ അദ്ദേഹത്തിന് പ്രസിഡന്റിനെ റെഫർ ചെയ്യുന്നതാകാം. എന്തായാലും അതിൽ തീരുമാനം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്, ഇത് നടപ്പാക്കണോ വേണ്ടയോ എന്നതിൽ. പക്ഷേ സാങ്കേതികമായി ഈ പറഞ്ഞതുപോലെ കയ്യിൽ വെച്ചിരിക്കാവുന്ന സമയത്തിന് പരിധിയില്ലാത്തത് കൊണ്ട് സുപ്രീം കോടതി ഇപ്പൊ പറയുന്നു, അസന്റ് കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങളത് ഒരു മാസത്തിനകത്ത് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്കത് തിരിച്ചുവിടണം എന്നാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, റിട്ടേൺ ചെയ്യണമെന്നാണെങ്കിൽ ആ തീരുമാനവും നിങ്ങൾ ഒരു മാസത്തിലെടുക്കുക.
ഇനി അത് രാഷ്ട്രപതിക്ക് റിസർവ് ചെയ്യേണ്ടുന്ന കാര്യമാണ് എന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള സംശയമുണ്ടെങ്കിൽ ഏത് ഘട്ടത്തിലാണ് രാഷ്ട്രപതിക്ക് ഇത് കൊടുക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതായത് അസംബ്ലി പാസ്സാക്കുന്ന നിയമം ആ നാട്ടിലുള്ള ഹൈക്കോടതിയുടെ അധികാര പരിധിയെ ലഘൂകരിക്കുന്നുണ്ടോ, അത് ഭരണഘടനാ വിരുദ്ധമായി മാറുന്നുണ്ടോ എന്ന സംശയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഇതിനെ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോലും ഒരു 3 മാസത്തിനകം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള തീരുമാനമെങ്കിലും എടുക്കണമെന്നാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അങ്ങനെയല്ല. കുറെ കാലം കയ്യിൽ വെക്കും, കയ്യിൽ വെച്ചതിന് ശേഷം എപ്പോഴെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് ഇത് പാസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പൊ അതിലാണ് ഇപ്പോൾ ഈ നിയന്ത്രണം ഉണ്ടായിരിക്കുന്നത്. ഈ 1 മാസം 3 മാസം എന്നൊക്കെ പറയുന്നത് അത്ര റീസണബിൾ ആണോ അല്ലയോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരുപക്ഷെ തർക്കമുണ്ടായേക്കാം. ഭരണഘടനാപരമായിട്ട് നിലവിൽ ഗവർണർമാർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ തെറ്റില്ല. പക്ഷേ ആത്യന്തികമായിട്ട് നിയമനിർമ്മാണം എന്നത് തന്നെയാണ് നിയമനിർമ്മാണ സഭകളുടെ ചുമതല എന്നതുകൊണ്ട് ആ നിയമത്തിനെ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്, അഥവാ ഗവർണർക്കുണ്ട്. അപ്പൊ നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലും ഒരു തീരുമാനമെടുക്കുന്നത് വരെ കുറച്ചു കാലം നമുക്കിത് ഹോൾഡ് ചെയ്യുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ 3 വർഷം ഹോൾഡ് ചെയ്താലോ 4 വർഷം ഹോൾഡ് ചെയ്താലോ അതൊരു ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. ആക്ഷൻ ഒന്നും എടുക്കാതെ അതിനെ ചെയ്യുന്നത് നല്ലതല്ല എന്നാണ്. അപ്പൊ അതിനാണ് ഈ പോക്കറ്റ് വീറ്റോ എന്ന് പറയുന്നത്. ഇപ്പൊ സുപ്രീം കോടതി തന്നെ പറയുന്നത് അങ്ങനെയുള്ള പോക്കറ്റ് വീറ്റോ അധികാരം ഇവിടെ ഇല്ല എന്നാണ്. പക്ഷെ ഭരണഘടന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ പോക്കറ്റ് വീറ്റോ അധികാരം അവിടെ ഉണ്ട്. ഇതേപോലെ തന്നെയുള്ള കാര്യമാണ് ആർക്ക്? പ്രസിഡന്റിനുള്ളത്. പ്രസിഡന്റിന്റെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ പാസ്സാക്കുന്ന നിയമങ്ങളെ അയക്കും. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഏറ്റവും അടുത്ത് വഖഫ് നിയമം വന്നു. ആ വഖഫ് ഭേദഗതി നിയമം വരുന്ന സമയത്ത് എന്താ ചെയ്തത്? അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ആ ബില്ല് ഡിസ്കസ് ചെയ്യുന്നു, ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ പറയുന്നു, വേണ്ട ഭേദഗതികളെ അതിനകത്തിൽ ഉൾക്കൊള്ളിക്കുന്നു. എന്നിട്ട് വീണ്ടും രണ്ട് സഭകളിലും അതിനെ അവതരിപ്പിക്കുന്നു. രാജ്യസഭയിലും ലോക്സഭയിലും അത് പാസ്സാകുന്നു, പ്രസിഡന്റിന് അയക്കുന്നു. പ്രസിഡന്റിന് ഇന്ന സമയത്ത് തന്നെ അതിൽ ഒപ്പിടണമെന്ന് യാതൊരു വിധത്തിലുള്ള നിഷ്കർഷയുമില്ല. പ്രസിഡന്റിന് ഇതേപോലെ തന്നെ വേണമെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ അതിനെ തിരിച്ചയക്കാം, ഇനി അതല്ല എങ്കിൽ അതിനെ വിത്ത്ഹോൾഡ് ചെയ്യാം. ഇങ്ങനെ വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുന്ന ചരിത്രം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഒരു പക്ഷേ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ നാട്ടിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് 1985-ലോ 86-ലോ മറ്റോ ആണ് ഈ പോസ്റ്റൽ നിയമങ്ങളെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നു. അപ്പൊ ആ ബില്ല് കൊണ്ടുവന്നിരുന്നപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള പൗരന്മാരുടെയൊക്കെ തന്നെ പോസ്റ്റൽ കമ്മ്യൂണിക്കേഷൻ ഗവൺമെന്റിന് ഇന്റർസെപ്റ്റ് ചെയ്യാമെന്നാണ്. ദേശസുരക്ഷയെ പരിഗണിച്ചുകൊണ്ട് നമുക്കൊക്കെ വരുന്ന കത്തുകളെ വേണമെങ്കിൽ ഈ ഏജൻസികൾക്ക് തുറന്ന് വായിച്ചതിന് ശേഷം നമുക്ക് തരാം എന്ന രീതിയിലത്തേക്കായി. അപ്പൊ ഇത് വലിയ രീതിയിലത്തേക്കുള്ള വിമർശനമുണ്ടായി. ഇത് പാർലമെന്റ് പാസ്സാക്കി വിട്ടു. പാസ്സാക്കി വിടുന്ന സമയത്ത് ഗവർണറെ അല്ലെങ്കിൽ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇത് ആൾക്കാർക്ക് നൽകുന്ന മൗലിക സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണ്, ഗവൺമെന്റിന് ഒരു സ്നൂപ്പിങ്ങിനുള്ള അവസരം നിയമപരമായിട്ടുണ്ടാവുകയാണ്, അത് അംഗീകരിക്കപ്പെടണോ വേണ്ടയോ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താ ചെയ്തിരുന്നത്? അന്ന് ഗ്യാനി സെയിൽ സിംഗ് ആണ് ഇന്ത്യയുടെ പ്രസിഡന്റ്. അദ്ദേഹം ഇതിൽ ഒരു ആക്ഷനും എടുക്കാതെ അത് അവിടെ ഇരുന്ന് പോയി. അത് അവിടെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അത് സർക്കാർ മാറി. പിന്നീട് വന്നിരുന്ന സർക്കാർ എന്ത് ചെയ്തു? അതിൽ ഭേദഗതികളൊക്കെ വരുത്തി ഈ സാധനത്തിനെ അങ്ങ് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ വെച്ചിട്ടുള്ള കാര്യമുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ആരോടൊപ്പം നിൽക്കും? ഈ നിയമത്തിനെ പാസ്സാക്കിയിരിക്കുന്ന പാർലമെന്റിനൊപ്പമാണോ നിൽക്കേണ്ടത്, അതോ പ്രസിഡന്റിനൊപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിനൊപ്പമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള നിയമനിർമ്മാണ സഭ പ്രവർത്തിക്കേണ്ടുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നിയമം നടപ്പാക്കണം എന്നും പറയാം. അതേപോലെ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന കണ്ടൻഷ്യസ് ആയിട്ടുള്ള രണ്ട് ബില്ലുകൾ, പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും പരിഗണനയിലുള്ള വിഷയങ്ങൾ, രാഷ്ട്രപതിക്ക് റിസർവ് ചെയ്തിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ നമ്മൾ ഈ നിയമം പാസാക്കിയിരിക്കുന്ന നിയമനിർമ്മാണ സഭയ്ക്കൊപ്പം നിൽക്കണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ മറുപടി. കാരണം ഇതിൽ രണ്ടിലും ഗവർണർക്കുള്ള അധികാരത്തിനെ വളരെ ചുരുക്കുന്നുണ്ട്. അതിൽ സംസ്ഥാനത്തിന് കൂടുതലായിട്ടുള്ള താല്പര്യത്തിനെ അതിൽ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ നിയന്ത്രണത്തിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനുള്ള ബില്ലുകളാണ്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന നിയമപ്രശ്നം അപ്പോഴും അവിടെ ബാക്കിയായിട്ട് നിൽക്കുകയുമാണ്. അതായത് ആരോടൊപ്പം നമ്മൾ നിൽക്കണം എന്നുള്ള ഒരു കാര്യം. എന്തായാലും സുപ്രീം കോടതി കൊണ്ടുവന്നിരിക്കുന്ന ഈ സജഷൻസ് നല്ലതാണ്. പക്ഷേ ഈ 1 month 3 months എന്ന് പറയുന്നത് ഒരുപക്ഷെ കുറച്ച് ഡിബേറ്റബിൾ ആയിരിക്കാം. എങ്കിൽ പോലും അതിനൊരു 6 മാസമോ മറ്റോ ഉള്ള ഒരു സമയപരിധി വെക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും തമിഴ്നാട് ഗവർണർ RL Ravi പലപ്പോഴായിട്ട് 10ഓളം ബില്ലുകൾ, നിയമസഭ പാസാക്കിയ 10ഓളം ബില്ലുകൾ തടഞ്ഞു വച്ചു എന്നതായിരുന്നു അവിടെ ഒരു വിഷയമായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തും അത്തരം വിവാദങ്ങളും പരാമർശങ്ങളും ഒക്കെ നിന്നിരുന്നു. എന്തായാലും ബില്ലുകൾ ഇനി മുതൽ അങ്ങോട്ട് ഗവർണർക്ക് അങ്ങനെ തടഞ്ഞു വയ്ക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കുകയാണ് സുപ്രീം കോടതി. Thank you sir.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.